Hey hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ഷോർട്ട് വീഡിയോ, ഞാൻ സ്കൂൾ ടൈമിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു ക്രിസ്മസിൻ്റെ സമയമാകുമ്പോൾ Christmas tree ഒക്കെ മേക്ക് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് ആ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് അലങ്കരിച്ച് അങ്ങനെ ചെയ്യണമെന്ന്. ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടി കുറച്ച് തിങ്സ് വാങ്ങാൻ പോകുന്നതാണ് കേട്ടോ. പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ബഡാ ബസാറിലാണ്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് Christmas ഓർണമെന്റ്സും Christmas tree ഒക്കെ കിട്ടും. ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് Christmas tree അല്ല, പക്ഷെ Christmas tree മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തിങ് ആണ് കേട്ടോ. പല വെറൈറ്റീസ് ഓഫ് സ്റ്റാർസ് അവൈലബിൾ ആണ് കേട്ടോ. നക്ഷത്രങ്ങളൊക്കെ എട്ട് രൂപയ്ക്കൊക്കെയാണ് സ്റ്റാർട്ടിംഗ് ഒക്കെ. ഇതേപോലത്തെ Christmas ഓർണമെന്റ്സ് ആണെങ്കിൽ sixty rupees, fifty five, forty affordable പ്രൈസിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ഓർണമെന്റ്സ്, അതായത് ഡെക്കോർ ഐറ്റംസും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ Christmas tree മേക്ക് ചെയ്യാനുള്ള ആ ഒരു ഒബ്ജക്റ്റും വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ ലീവ്സ് ഒക്കെ പോലെ തന്നെ ഇരിക്കും. ഇനി അടുത്തത് Christmas tree മേക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഇടാം കേട്ടോ.